പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ അഡീനിയം ചെടികൾ കണ്ടോ, നന്നായിട്ട് ഗ്രോത്ത് വന്നിട്ടുണ്ട്, പക്ഷെ ഫ്ലവർ ഇല്ല. നമ്മൾ ഇതിന് അധികം വളങ്ങളൊന്നും കൊടുക്കാത്ത ചെടികളാണ് കേട്ടോ. ഇതുപോലെ ഫ്ലവർ ചെയ്യാതെയൊക്കെ നിൽക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ജൈവവളവും അതുപോലെ തന്നെ രാസവളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഗ്രോത്തിനുള്ള വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ള ജൈവവളങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതല്ലാതെ ഫ്ലവറിങ്ങിനുള്ള വളം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ചെടികൾ നല്ല ഗ്രോത്തിൽ നിൽക്കുന്നതും ഫ്ലവർ ഇല്ലാത്തതും കേട്ടോ. ഇനി നമ്മൾ ഇന്ന് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് കേട്ടോ. ഇതിലേക്ക് ഏകദേശം ഒരു നാലഞ്ച് ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്ന വളം എന്ന് പറയുന്നത് എൻ പി കെയുടെ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തേഴ് എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് മുൻപ്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നമ്മളെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇത് ഗ്രീൻ കെയറിൻ്റെ ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു എൻ പി കെ വളമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വളം. ഇത് ഒരുപാടധികമൊന്നും നമ്മൾ ഡയല്യൂട്ട് ചെയ്യാൻ പാടില്ല. നമ്മളിത് ചെറിയ ചെടികൾക്കാണ് കൊടുക്കുന്നത് എങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം, അതായത് ഒരു ടീസ്പൂണാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി അതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ ചെടികൾക്കാണ് കൊടുക്കുന്നത് എങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം എന്ന അളവിലാണ് നമ്മളിത് ഡയല്യൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിന്ന് കൊടുക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചുവേർഡ് ആയിട്ടുള്ള ചെടികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനിത് ഡയല്യൂട്ട് ചെയ്യുന്നത് ഇത്രയും വെള്ളത്തിലേക്ക് ഏകദേശം ഇത്ര അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് അഞ്ച് ഗ്രാമിൻ്റെ ടീസ്പൂണാണ്. അതിലേക്ക് ഞാൻ ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ, അത് മതി കേട്ടോ. ഒരുപാട് അളവ് കൂടുതലൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. ഇനി രണ്ടാമതായിട്ട് നമ്മൾ എടുക്കുന്നത് മറ്റൊരു എൻ പി കെ വളമാണ്. നമ്മൾ എല്ലാ ചെടികൾക്കും കോമൺ ആയിട്ട് കൊടുക്കുന്ന എൻ പി കെ വളമാണ്. എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ ഡൈല്യൂട്ട് ചെയ്യാറുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം എന്ന അളവിലാണ്. ഞാൻ ഇത്രയും വെള്ളത്തിലേക്ക് ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് ഗ്രാം അത്രേ എടുക്കുന്നുള്ളൂ. നമ്മളൊരു രണ്ട് മൂന്ന് വളങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര കുറച്ചിട്ട് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ജൈവ വളം കൂടെ ചേർക്കാനുണ്ട്. ഇത് നമ്മുടെ ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ബോട്ടിലൊക്കെ വാങ്ങിക്കാനും കിട്ടും. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ് ഈ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കും റോസ് ചെടികൾക്കും അഡീനിയം അങ്ങനെ എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ഈ ഒരു വളം സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മൂന്നാമതായിട്ട് ഇതിലേക്ക് ചേർക്കുന്ന ജൈവവളം എന്ന് പറയുന്നത്. ഇത് സാധാരണ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ എന്ന രീതിയിലാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഇത് ഞാൻ ഏകദേശം ഒരളവ് എടുക്കുകയാണ്.
നമ്മൾ ഈ ഒരു വളം മാത്രമായിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് എങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് എം എൽ മാത്രം എടുക്കുക. ഏത് വളം തന്നെയാണെന്നുണ്ടെങ്കിലും ഒരുപാടധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെടികൾ തീരെ ഫ്ലവർ ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് വളങ്ങളും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെടിയുടെ ലീഫിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ ഒന്നുകിൽ അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെടിയുടെ മേൽമണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയിടുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു ചെടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാത്രം ചെടിയുടെ ചുവട്ടിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടധികം വളം നമ്മൾ കൊടുക്കാതിരിക്കുക കേട്ടോ. അതായത് പോട്ടിൻ്റെ അടിവശത്തൂടെയൊക്കെ വളം ഒഴുകി പോകുന്ന രീതിയിലൊന്നും നമ്മൾ വളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെടിക്ക് എത്രയാണോ ആവശ്യം ആ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ ചെടി ആയതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് വളങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇലച്ച് നിൽക്കുന്ന ചെടികളുണ്ടാവും, തീരെ ഫ്ലവർ ചെയ്യാത്ത ചെടികൾ. അങ്ങനെയുള്ള ചെടികളൊക്കെ ഫ്ലവർ ചെയ്യാൻ ഇതുപോലെ വളം കൊടുത്താൽ മതി. ഇനി ഇതുപോലെ നമ്മൾ വളങ്ങൾ മിക്സ് ചെയ്തിട്ട് ചെറിയ ചെടികളുണ്ടല്ലോ, അതായത് നമ്മൾ വിത്തൊക്കെ മുളപ്പിച്ചിട്ടുള്ള തൈകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ തൈകൾ, അങ്ങനെയുള്ള ചെടികൾക്കൊന്നും ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കരുത്. ഇത് ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വളം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ ഗ്രോത്തിനുള്ള വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുകയാണെന്നുണ്ടെങ്കിൽ പച്ചച്ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കലക്കി ഒഴിച്ചാൽ മതി. അതല്ലാതെ നമ്മൾ ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഇതുപോലെയുള്ള വളങ്ങളൊന്നും ചെറിയ ചെടികൾക്ക് കൊടുക്കരുത് കേട്ടോ. ചെടികൾ നന്നായിട്ടൊന്ന് മെച്ചുവേർഡായിട്ട് നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷമൊക്കെ നല്ല രീതിയിൽ ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ചെടികൾ അത്യാവശ്യം നല്ല രീതിയിൽ വലിയ ചെടികളാണ്. മാത്രമല്ല നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയ ചെടികളാണ്, ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാത്ത ചെടികളായതുകൊണ്ടാണ് ഈ മൂന്ന് വളങ്ങളും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ വരുന്ന വീഡിയോകളിൽ കാണിക്കാം. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന വളങ്ങളാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. എൻ പി കെ വളങ്ങളുടെയൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.